ഒന്നര ലക്ഷം രൂപയോളം അമൃത ഹോസ്പിറ്റലിൽ അവർ കെട്ടിയിട്ടുണ്ട്. മൂത്ത ആൾ, ഇളയ ആൾക്ക് നമ്മൾ ചോദിച്ചായിരുന്നു, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഓഫീസിലൊക്കെ പോയി ചോദിച്ചായിരുന്നു. അപ്പോൾ
നമസ്കാരം. ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, തിരുവനന്തപുരം ജില്ലയിലെ വേട്ടമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഷംല എന്ന് പറയുന്ന ഈ സഹോദരിയുടെ രണ്ട് പൊന്നുമക്കൾ ലോകത്തിൽ തന്നെ അപൂർവമായ ഡിഫ്യൂസ് നെസ്റ്റിയോബ്ലാസ്റ്റോസിസ് എന്ന് പറയുന്ന രോഗത്തിന് അടിമകളായി. മൂത്ത കുട്ടി ഏകദേശം ഇരുപത്തിമൂന്ന് വയസ്സാണ്. കാരണം കഴിഞ്ഞ ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് മൂത്ത മകളുടെ രോഗം സ്ഥിരീകരിക്കുന്നത്. അതേ തുടർന്ന് ഒരുപാട് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹോസ്പിറ്റലുകളും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും സ്ഥിരീകരിച്ചപ്പോഴേക്കും വലിയ തരത്തിൽ അത് ആ അസുഖം, ഇത് പാൻക്രിയാസിനെ ബാധിക്കുന്ന ഇൻസുലിൻ അമിതമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരം അസുഖമാണ്. ലോകത്തിൽ തന്നെ അപൂർവമാണ് ഈ അസുഖം എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിക്കും അതുപോലെ തന്നെ രണ്ടാമത്തെ മോൾക്കും ആ അസുഖം തന്നെ ബാധിച്ച് ഇപ്പോൾ വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് ഈ കുടുംബമുള്ളത്. നമുക്ക് ഇപ്പോൾ നിലവിൽ സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് ഈ കുട്ടികളുടെ പ്രോപ്പറായിട്ടൊരു പരിഹാരം എന്നുള്ള നിലക്ക് നമുക്ക് ആ കുട്ടികളെ ചികിത്സിപ്പിക്കാൻ ഏകദേശം ഒരു കോടിയിൽ പരം വരുന്ന രൂപ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ ഈ ചാരിറ്റി പ്രവർത്തന മേഖലയിൽ ഏകദേശം നൂറ്റി പതിനെട്ടോളം കേസുകൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ മക്കളുടേത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലങ്ങളായിട്ട് ഏകദേശം ഇവർക്ക് ചിലവ് വന്നിട്ടുള്ളത്, ഇതിനു മുമ്പ് മാധ്യമങ്ങളൊക്കെ ഒരുപാട് ട്വന്റി ഫോർ അടക്കമുള്ള കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു കേസായിരുന്നു ഷംല എന്ന് പറയുന്ന ഈ സഹോദരിയുടെ രണ്ട് മക്കളുടെ വിഷയം. നല്ല മിടുക്കികളായ മക്കളാണ്. ഇപ്പൊ നമുക്ക് ഒരു പ്രോപ്പർ പരിഹാരം ഈ ഒരു കോടി രൂപ കണ്ടെത്തിയാൽ മാത്രമേ, അതിന് മുകളിൽ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ആ മക്കളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഈ മക്കളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. കാരണം ഇപ്പൊ നിലവില് കുഞ്ഞിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ശരീരത്തില് ശരീരത്തില് എല്ലുകൾ പൊടിയപ്പെടുന്ന അസുഖം, അതുപോലെ തന്നെ ക്ഷീണം, അതുപോലെ ഓർമ്മക്കുറവ്, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മക്കളായിരുന്നു, പഠിക്കണ മക്കളായിരുന്നു. ഇന്ന് ഈ ഒരു അവസ്ഥയിൽ ഇവര് വേട്ടമുക്കിലായിരുന്നു താമസം. ഓരോ സ്ഥലങ്ങളിൽ വാടകക്ക് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് സ്ഥിരമായിട്ടൊരു നാട് എന്ന് പറയാൻ ഇല്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആരുമില്ല, സഹായത്തിനോ മറ്റ് കാര്യങ്ങൾക്കോ ആരുമില്ല. രണ്ട് മക്കളെയും കൊണ്ട് വലിയ തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഈ സഹോദരിയുടെ അവസ്ഥ എല്ലാവരും കാണണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ വരുന്ന സമയത്ത് സഹകരിക്കണം. വലിയൊരവസ്ഥയാണ്.
എല്ലാവരും സഹായിക്കണം. നമുക്ക് ബുദ്ധിമുട്ടുമാണ്. എല്ലാവരും സഹായിക്കണം. എല്ലാവരും സഹായിക്കണം.
എന്തായാലും വലിയൊരവസ്ഥയാണ്. കാരണം തനിക്കുണ്ടായ രണ്ട് പെൺമക്കള് ഇന്ന് ഒരു നിവൃത്തിയില്ലാതെ അങ്ങനെ വീട്ടിനകത്ത് ശരീരവേദനയും മറ്റുള്ള പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിതത്തിലേക്കാണോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലേക്കാണോ ഒന്നും അറിയാതെ വലിയ തരത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയാണ് ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള ഇവിടുത്തെ M L A, M P, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ, മറ്റ് എല്ലാവരും കൂടി നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളൊക്കെ, ഹോസ്പിറ്റൽ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അവസ്ഥ മാധ്യമങ്ങൾ മാധ്യമങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ഞങ്ങളോടൊപ്പം നിൽക്കണം. വലിയൊരു അവസ്ഥയാണ്. ഏത് തരത്തിലും ഇത് ഈ ഒരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാനുള്ളത് താമസം. ഈ കുഞ്ഞുങ്ങളെ അവസ്ഥ ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ വലിയ തരത്തിലുള്ള പ്രയാസമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. അല്ല, ഇതില് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൽ തന്നെ അപൂർവമായിട്ടുള്ള ഒരു അസുഖമാണത്. പാൻക്രിയാസിനെ ബാധിക്കുന്ന, ഇൻസുലിനെ അമിതമായി വർദ്ധിപ്പിക്കുന്ന നെസ്റ്റിയോ ബ്ലാസ്റ്റോസിസ് എന്ന് പറയുന്ന അസുഖമാണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഒരു അസുഖത്തിന്റെ ഒരു ലിസ്റ്റിൽ സത്യത്തിൽ ഈ ഒരു അസുഖത്തിന്റെ ഇതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സഹായങ്ങൾ ഒരിക്കലും ഇത് ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് ഏത് തരത്തിലാണെന്ന് അറിയാത്തത് കൊണ്ട് ഇവർക്ക് കിട്ടിയിട്ടില്ല, അല്ലെ? അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനു മുമ്പ് മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇവർക്ക് ഈ കഴിഞ്ഞ ഏകദേശം ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലങ്ങളോളം ചികിത്സ കുട്ടികളെ കുട്ടികളെ ചികിത്സ നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഒരു മാസം ഈ രണ്ട് കുട്ടികളെയും ഇഞ്ചക്ഷനും മറ്റു മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം അടുത്ത് കണ്ടെത്തണം. ഒരു നിവൃത്തിയില്ലാതെ ഇപ്പോൾ രണ്ടോ മൂന്നോ മാസമായിട്ട് ഈ മെഡിസിനോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത്
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ?
ഏത്
ബാങ്ക് സ്റ്റേറ്റ്മെന്റ്
ആ അക്കൗണ്ട് നമ്പറൊക്കെ ഇപ്പൊ നിലവിൽ അക്കൗണ്ട് നമ്പർ പിന്നെ ഷംല എന്ന് പറയുന്നവരുടെ പേരിൽ അക്കൗണ്ട് നമ്പർ എടുത്ത് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സഹായനിധി എന്ന പേരിൽ ഒരു അക്കൗണ്ടും എടുത്തിട്ടുണ്ട്.
അവൈലബിൾ ആണോ?
ആ അവൈലബിൾ ആണ്. അക്കൗണ്ട് നമ്പർ സഹായനിധിന്റെ അക്കൗണ്ട് അവൈലബിൾ ആണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്ന ആപ്പുകളിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കുഞ്ഞുങ്ങളെ അവസ്ഥയല്ലേ.
ശൈലജ ടീച്ചറിൻ്റെ വി കെയർ പദ്ധതിയിൽ പെടുത്തിയിട്ട് ഒന്നര ലക്ഷം രൂപയോളം അമൃത ഹോസ്പിറ്റൽ അവർ കെട്ടിയിട്ടുണ്ട് കോവിഡിന് മുമ്പായിട്ട്. അത് മാത്രമാണ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയൊരു സഹായം. മൂത്ത ആൾ ഇളയ ആൾക്ക് നമ്മൾ ചോദിച്ചായിരുന്നു, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഓഫീസിലൊക്കെ പോയി ചോദിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലിസ്റ്റിലില്ലാത്തത് കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട്, കാരണം നിങ്ങളുടെയൊക്കെ സഹകരണം.